അന്നേരം പുതിയൊരു വീഡിയോയിലേക്ക് പോകാം ഇനി നമുക്ക് നല്ല നല്ല ഷൂട്ടിലേക്ക് പോകാം കേട്ടോ ഹായ് ഇത് കഴിഞ്ഞ വീഡിയോയിലെ വാക്യ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ വാക്ക് ഉണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാമെന്ന് അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന മീനെയാണ് കാണിക്കേണ്ട മീനെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയില് ഉൾമീനെയും ഞാൻ കാണിച്ചിരിക്കുന്നത് ഇതിനകത്ത് ഞാൻ ആ മീനെ കാണിക്കുന്നില്ല കാരണം അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞു അപ്പോൾ നല്ല അടിപൊളി ഷൂട്ടുകളാണ് നല്ല ചെമ്പല്ലി നല്ല അടിപൊളി ഷൂട്ടുകളാണ് ഇതിനെ ഞാൻ പേടിച്ച് പേടിച്ചാണ് പിടിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വായൽ പല്ല് പൂച്ചയുടെ വായൽ പല്ലെന്ന് നടക്കുള്ള പല്ലാണ് നല്ലൊരു കടി കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റിരിക്കും അതുകൊണ്ട് പേടിച്ച് പേടിച്ച ഞാൻ പിടിക്കുന്നത് പിന്നൊരു ദിവസം ഇതിൻ്റെ പല്ല് ഞാൻ കാണിക്കാം കേട്ടോ കാണാത്തവർക്ക് വേണ്ടിയേ ഇതിൻ്റെ പല്ല് ഞാൻ കാണിക്കാം നമ്മൾ രണ്ടാമടുത്തതാണ്ട് ഈ ഹാൻഡ് മെയ്ഡ് ഡാർട്ടും എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട് അത് മിസ്സായിപ്പോയി അതെങ്ങനാണ് മിസ്സായിപ്പോയെന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് അടുത്ത പിടി അടുത്ത ഒരു കരിമീനേം കൂടെ ഞാൻ അടിക്കുന്നുണ്ട് ഈ ഡാർട്ട് വെച്ച് അത് കഴിഞ്ഞ് ഒരു വള്ളത്തിൻ്റെ അടുത്ത് കിടന്നൊരു മീനെ ഒരു ചെമ്പല്ലി തണല് പറ്റി ഇങ്ങനെ നിന്നതാണ് അതിനെ അടിച്ചടി പെട്ടെന്ന് അടിച്ച് പെട്ടെന്ന് നമ്മളെ ബ്രൈഡ് പിടിക്കുള്ള സമയം കിട്ടിയില്ല അതിനുമുമ്പ് അത് ചെന്ന് പാറകളൊക്കെ അത് ആ അമ്പും മിസ്സായിപ്പോയി പോയി ഹാൻഡ് മെയ്ഡ് ഡാർട്ട് പോയി ഈ കരിമീനേം കൂടെ അടിക്കുന്നുള്ളു ഈ ഒറ്റ കരിമീൻ ആ കരിമീൻ ഓടി കഴിഞ്ഞ് മാറിയത് അടുത്ത അട്ടിക്ക് അതിനെ അടിച്ചെടുക്കുന്ന കേട്ടോ നമ്മൾ ആ ഒരു കരിമീനെ അടിക്കുന്നു ഈ കരിമീനേം കൂടെ അടിക്കാനുള്ള ഭാഗ്യേ ആ ഡാർട്ടിനുള്ളു അത് കഴിഞ്ഞാൽ ഞാൻ മിസ്സാവുമോ അത് കിട്ടുന്ന എല്ലാം പോവുക മറ്റേത് പാറ ഇടുക്കിലൊക്കെ ഡാർട്ട് കയറി ഉടക്കി പൊട്ടുവായിരുന്നു ഇപ്പം നമ്മുടെ അടിപൊളി ഒരു ചെമ്പല്ലി അടിച്ചതാ പക്ഷേ നമ്മുടെ കൈ നിന്നില്ല പെട്ടെന്ന് ബ്രൈഡ് പിടിക്കാനുള്ള സമയം കിട്ടിയില്ല അതിനുമുമ്പ് ചെന്ന് ആ കല്ലിൻ്റെ ഇടയിൽ കയറി പൊട്ടി നമ്മളെ ഈ ഡാർട്ട് തൊട്ടാണ് പോയത് നമ്മൾ അടിപൊളി ഡാർട്ടായിരുന്നു ഇനി പുതിയൊരു മോഡൽ പണിയണം പിന്നെ എൻ്റെ കൈ നേരത്തെ ഞാൻ ഡീപ്പ് ഡാർട്ട് നേരത്തെ കുറച്ച് പണിഞ്ഞു വെച്ചാൽ ഓരെണ്ണം കംപ്ലയിൻറ്റ് പറ്റി കിടപ്പുണ്ടായിരുന്നു ഞാൻ പിന്നെ അതെടുത്ത് റെഡിയാക്കി എടുത്ത് നമ്മൾ അടിപൊളിയാക്കിയിട്ടാണ് ഞാൻ പിന്നെ ഇതിനൊക്കെ ചെമ്പലേ പിടിക്കുന്നത് ആ ഡാർട്ട് വെച്ച ആ നാട്ടിൽ നടന്ന് പോവുകയാണ് ഞാൻ ആ ഡാക്ടുവായിട്ട് നടന്നു പോവുക അതുകൊണ്ടാ ഇവിടെ സൈഡിൽ ഒരു വള്ളം കിടപ്പുണ്ട് ഈ വള്ളത്തിൻ്റെ സൈഡ് പറ്റി നിന്നാൽ നല്ലൊരു അടിപൊളി ഒരു ചെമ്പല്ലിയാണ് നിന്നത് അതുകൊണ്ട് ഈ കയറിന് താഴെ അതുകൊണ്ട് ഒരു ഇല കിടക്കുന്നുണ്ടോ ആ ഭാഗത്ത് നിന്നതാണ് അടിച്ച് ബ്രൈഡ് പിടിക്കുന്നതിന് മുമ്പ് സാധനം പൊട്ടി കഴിയുന്ന പോയി അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വേറെ ഒരു ഹാൻഡ് മെയ്ഡ് ഡാർട്ട് ഡീപ്പ് ഞാൻ സെറ്റ് ചെയ്തത് വേണ്ട പൊട്ടിപ്പോയണ്ടോ പോയി ആ ഡാർട്ടുമായിട്ട് പോയത് അവിടെ നല്ല അടി നല്ല പാറയായതുകൊണ്ട് ഇപ്പോൾ മിക്കാറുള്ള പാറയിലാണ് നമുക്ക് അബദ്ധം പറ്റുന്നേ അബദ്ധം പറ്റുന്ന എല്ലാം അങ്ങനെ പൊട്ടി പൊട്ടിപ്പോകുന്നതാണ് എന്തായാലും അത് പോയി കിട്ടി ഞാൻ അപ്പം നേരത്തെ പറഞ്ഞ കണക്ക് നേരത്തെ എൻ്റെ കയ്യിൽ ഒരു ഡീപ്പ് ഡാർട്ട് ഞാൻ പണിഞ്ഞ തിരിപ്പുണ്ടായിരുന്നു അത് റെഡിയാക്കി എടുത്ത് മെയിൻറ്റെയിൻ ചെയ്ത് എടുത്തുകൊണ്ട് അതെൻ്റെ ഇതുപോലെ ഒരു ചെമ്പല്ലിയും കൂടെ അടിച്ച് എടുക്കാൻ പറ്റി അതും അടിപൊളി ഒരു ഡാർട്ടായിരുന്നു കേട്ടോ ഇതും കൊണ്ടാണ് ഇനി അടുത്ത ഫിഷിങ്ങല്ല പുതിയൊരു ഡാർട്ട് പണി പണിയാണെന്നെങ്കിൽ നമ്മൾ ഇതങ്ങ് മാറ്റും കേട്ടോ ഇത് മാറ്റിയെങ്കിലേ ശരിയാകത്തുള്ളൂ ഡാർട്ട് കുഴപ്പമില്ല ഫാം ഡാർട്ട് ആണെങ്കിലും കുഴപ്പമില്ല അല്ല നമുക്ക് ഇച്ചിരി കൂടെ മഴമുള്ള ഡാർട്ട് പുതിയത് പണിയണം എന്നിട്ട് നല്ല നല്ല ഷൂട്ടിലോട്ടൊക്കെ പോകണം